ക്രിസ്തുവിൽ പ്രിയരെ, വചനം വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിചിന്തന വിഷയം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം മൂന്നാം അധ്യായം പത്ത് മുതൽ പതിനെട്ട് വരെയുള്ള സ്നാപക യോഹന്നാന്റെ ശുശ്രൂഷയും പ്രഭാഷണവുമാണ്. ആഗമനകാലം മൂന്നാം ഞായർ ആഹ്ലാദത്തിൻ്റെയും പ്രത്യാശയുടെ ഞായർ എന്നാണ് അറിയപ്പെടുക. ആഗമനകാല റീത്തിലെ റോസ് കളർ മെഴുകുതിരി തെളിച്ചുകൊണ്ട് ക്രിസ്തുവിൻ്റെ വരവിലുള്ള പ്രത്യാശ നാം സന്തോഷത്തോടെ പങ്കുവയ്ക്കുന്നു. യെശയ്യാ പ്രവാചന പുസ്തകം പന്ത്രണ്ട് നാലിൽ പറഞ്ഞിരിക്കുന്നു, സന്തോഷത്തോടെ കീർത്തനങ്ങൾ ആലപിക്കുവിൻ, ഇസ്രയേലിൻ്റെ പരിശുദ്ധനായവൻ മഹത്വത്തോടെ നിങ്ങളുടെ മധ്യേ ഉണ്ട്. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ ഫിലിപ്പിയർക്കെഴുതിയ ലേഖനം നാലാം അധ്യായം നാല് മുതലുള്ള വചനങ്ങളിൽ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു, നിങ്ങളെപ്പോഴും നമ്മുടെ കർത്താവിൽ സന്തോഷിക്കുവിൻ, കർത്താവ് അടുത്തെത്തിയിരിക്കുന്നു. ഒന്നിനെക്കുറിച്ചും ആകുലരാകേണ്ട. പ്രാർത്ഥനയിലൂടെയും അപേക്ഷയിലൂടെയും കൃതജ്ഞതാ സ്തോത്രങ്ങളോടെ നിങ്ങളുടെ യാചനകൾ ദൈവസന്നിധിയിൽ അർപ്പിക്കുവിൻ. അപ്പോൾ നമ്മുടെ എല്ലാ ധാരണകളെയും അതിലംഘിക്കുന്ന ദൈവത്തിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും ചിന്തകളെയും യേശുക്രിസ്തുവിൽ കാത്തുകൊള്ളും. സന്തോഷത്തിൻ്റെയും പ്രത്യാശയുടെയും ഈ ദിനത്തിൽ കർത്താവിൻ്റെ ആഗമനത്തിനായി ഹൃദയങ്ങൾ ഒരുക്കി ആഹ്ലാദചിത്തരായി വ്യാപരിക്കാം. ഇന്നത്തെ സുവിശേഷം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം മൂന്നാം അധ്യായം പത്ത് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങളിൽ മാനസാന്തരത്തിന് യോജിച്ച ഫലം പുറപ്പെടുവിക്കുന്ന മൂന്ന് കൂട്ടരെ വചനം പരിചയപ്പെടുത്തുന്നു. അവർ ജനക്കൂട്ടം, ചുങ്കക്കാരും പാപികളും പട്ടാളക്കാരുമാണ്. സ്നാപകന്റെ പ്രഭാഷണം അതിശക്തമായിരുന്നു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം മൂന്ന് ഏഴിൽ നാം വായിക്കുന്നു, അണലി സന്തതികളെ ആസന്നമായ ക്രോധത്തിൽ നിന്ന് ഓടിയകലുവിൻ. അണലി സന്തതികളെ എന്ന് വിളിക്കാൻ കാരണം ഇതായിരിക്കാം, അവർ ശാരീരിക ജന്മത്താൽ പൂർവ്വപിതാവായ അബ്രഹാത്തിന്റെ സന്തതി പരമ്പരയിൽപ്പെട്ടവർ ആയതുകൊണ്ട് മൂഢസ്വർഗത്തിൽ കഴിയേണ്ടവരാകരുത്. അവർ ഊറ്റം കൊള്ളുന്ന ബന്ധം കൊണ്ട് മാത്രം ദൈവത്തിൻ്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാനാകില്ല. മാനസാന്തരപ്പെട്ട് പശ്ചാത്താപത്തിൻ്റെ സ്നാനം സ്വീകരിക്കണം. വീണ്ടും സ്നാപകൻ ശക്തമായി തൻ്റെ പ്രഭാഷണം തുടരുന്നു. വൃക്ഷത്തിൻ്റെ വേരിന് കോടാലി വയ്ക്കപ്പെട്ട് കഴിഞ്ഞു. നല്ല ഫലം നൽകാത്ത വൃക്ഷങ്ങളെല്ലാം വെട്ടി തീയിലെറിയപ്പെടും. സ്നാപകൻ്റെ ശക്തമായ പ്രഭാഷണത്തോട് മൂന്നുകൂട്ടം ജനവിഭാഗം പ്രത്യുത്തരിക്കുന്നു. അവർ ചോദിച്ചു, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഈ ചോദ്യം സുവിശേഷത്തിലും അപ്പോസ്തല പ്രവർത്തനങ്ങളിലും ആവർത്തിക്കുന്നതായി കാണാം.
ആത്മാർത്ഥമായി അനുതപിക്കുന്നവർ എന്നും ചോദിച്ചു കൊണ്ടിരിക്കേണ്ട ചോദ്യമാണിത്: ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? സ്നാപക യോഹന്നാൻ ഓരോ കൂട്ടർക്കും അവരുടെ ജീവിത അവസ്ഥയ്ക്ക് അനുരൂപമായ ഉത്തരം നൽകുന്നു. അവർക്ക് നൽകിയ പ്രത്യുത്തരത്തിലൂടെ സഹോദര സ്നേഹത്തിൻ്റെയും നീതിയുടെയും പങ്കുവയ്ക്കലിൻ്റെയും മാനദണ്ഡങ്ങൾ വ്യക്തമാക്കുന്നു. ഓരോരുത്തരുടെയും ജീവിതാന്തസ്സിന് അനുസൃതമായ പ്രവൃത്തികൾ ചെയ്യാൻ ആവശ്യപ്പെടുന്നു. ഈ ആഗമനകാലത്ത് കർത്താവിനെ സ്വീകരിക്കാൻ നാം യോഗ്യരാകുക. നമ്മുടെ ജീവിതാന്തസ്സിനും തൊഴിലിനും പഠനത്തിനും അനുസൃതമായ പ്രവർത്തനങ്ങൾ സാഹോദര്യത്തോടും പങ്കുവയ്ക്കൽ മനോഭാവത്തോടും നീതിയോടും നിർവഹിക്കുമ്പോഴാണ്. സ്നാപകൻ അവരുടെ തൊഴിലുകൾ ഉപേക്ഷിക്കാൻ പറയുന്നില്ല, എന്നാൽ സത്യസന്ധതയോടും നീതിബോധത്തോടും തൊഴിൽ ചെയ്യാൻ ആവശ്യപ്പെടുന്നു. നാം ചെയ്യുന്ന തൊഴിലുകൾ നമ്മെ തിന്മയിലേക്ക് നയിക്കുന്നില്ല, എന്നാൽ അതിനോടുള്ള താല്പര്യമില്ലായ്മയും ആത്മാർത്ഥതയില്ലായ്മയും നീതി സത്യബോധമില്ലായ്മയും തെറ്റിലേക്ക് നയിക്കും. ഞങ്ങൾ എന്തു ചെയ്യണം എന്ന് ചോദിച്ച സ്നാപകൻ്റെ അടുക്കിലേക്ക് വന്ന ജനക്കൂട്ടത്തോട് സ്നാപകൻ പറഞ്ഞു, രണ്ടുടുപ്പുള്ളവൻ ഒന്നില്ലാത്തവന് കൊടുക്കട്ടെ, ഭക്ഷണമുള്ളവനും അങ്ങനെ ചെയ്യട്ടെ. ഉള്ളത് ഇല്ലാത്തവനുമായി പങ്കുവയ്ക്കുക എന്നതാണ് നാം ചെയ്യേണ്ട സൽക്കർമ്മം. അപ്പോൾ കർത്താവിൻ്റെ വരവിനായി ഒരുങ്ങുന്നവരാകാം. ഞാൻ തെറ്റൊന്നും ചെയ്യുന്നില്ല, തിന്മയായതൊന്നും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ മാത്രം പോരാ, ഉള്ളത് ഇല്ലാത്തവരുമായി പങ്കുവയ്ക്കാൻ കഴിയണം. അപ്പോഴാണ് കർത്താവിൻ്റെ വരവിനായി ഹൃദയമൊരുക്കുന്നവരാകുക. അനുതാപത്തിന് സ്നാനം സ്വീകരിക്കുവാൻ വന്ന ചുങ്കക്കാരോടും പാപികളോടും സ്നാപകൻ പറഞ്ഞു, നിങ്ങൾ ആജ്ഞാപിച്ചിട്ടുള്ളതിൽ കൂടുതൽ ഈടാക്കരുത്. അവരോട് ജോലി ഉപേക്ഷിക്കാൻ സ്നാപകൻ ആവശ്യപ്പെടുന്നില്ല, എന്നാൽ സത്യസന്ധമായും നീതിപൂർവകവുമായും പെരുമാറുക. ചുങ്കക്കാരെ പരസ്യപാപികളായാണ് ഫരിസേയരും നിയമജ്ഞരും കണക്കാക്കിയിരുന്നത്. കാരണം അവർ യഹൂദരിൽ നിന്ന് നികുതി പിരിച്ച് അവരുടെ ശത്രുക്കളായ റോമൻ ഭരണാധികാരികൾക്ക് നൽകിയിരുന്നു. കൂടാതെ അനുവദനീയമായതിൽ കൂടുതലും പിരിച്ചിരുന്നു. അവരോട് സ്നാപക യോഹന്നാൻ പറഞ്ഞത്, അന്യായമായും നീതിരഹിതമായും നികുതി ഈടാക്കരുത്. തിരുവചനം സാമ്പത്തിക മേഖലയിലെ നമ്മുടെ ആർത്തിയും ആഡംബര ഭ്രമവും ചൂഷണ മനോഭാവവും വിലയിരുത്തുവാനും മാനസാന്തരത്തിൻ്റെ വഴിയിലൂടെ കർത്താവിനായി ഹൃദയമൊരുക്കുവാനും ക്ഷണിക്കുന്നു. സ്നാപകൻ്റെ അടുക്കലേക്ക് വന്ന മൂന്നാമത്തെ കൂട്ടർ പട്ടാളക്കാരാണ്. അവർ ഹേറോദോസ് അന്തിപ്പാസിനെ സഹായിക്കുന്ന റോമൻ ലീജിയനിലെ പടയാളികളാകണം. അവർക്ക് പതിവുള്ള ആക്രമണം, അന്യായ പീഡനം, ശമ്പളത്തോടുള്ള അതൃപ്തി കാരണമുള്ള കൊള്ളയടിക്കൽ എന്നിവയാകാം. സ്നാപകൻ അവരോട് പറയുന്നു, നിങ്ങൾ ആരെയും കൊള്ളയടിക്കരുത്, വ്യാജമായ കുറ്റാരോപണവും നടത്തരുത്, വേതനം കൊണ്ട് തൃപ്തിപ്പെടണം. അവരുടെ തൊഴിൽ ഉപേക്ഷിക്കാൻ സ്നാപകൻ ആവശ്യപ്പെടുന്നില്ല. സത്യസന്ധതയും നീതിബോധവും ഏതു തൊഴിൽ രംഗത്തും വച്ച് പുലർത്തേണ്ടതാണ്. കർത്താവിൻ്റെ വരവിനായി ഒരുങ്ങുമ്പോൾ നമ്മുടെ തൊഴിലിനോടുള്ള മനോഭാവം വിലയിരുത്താൻ കഴിയണം. മിനിമം ജോലി ചെയ്ത് മാക്സിമം നേടാനുള്ള മനോഭാവം കൊള്ള കൊള്ളയടിക്കുന്നതിനും ഭീഷണിപ്പെടുത്തുന്നതിനും സമാനമാണ്. ആത്മാർത്ഥമായി നീതിബോധത്തോടെ അധ്വാനിക്കുന്നവരാകാം. തൊഴിലിൻ്റെ മാഹാത്മ്യം ഉൾക്കൊണ്ട് ഏതു തൊഴിലും സന്തോഷത്തോടെ ചെയ്യാൻ കഴിയണം. വൈറ്റ് കോളർ ജോലികൾ മാത്രം കണ്ണുനട്ട് ഇരിക്കാതെ തൊഴിലിൻ്റെ മാഹാത്മ്യം ഉൾക്കൊള്ളുമ്പോൾ കർത്താവിൻ്റെ വരവിനായി ഒരുങ്ങുന്നവരാകാം. തിരുവചന സന്ദേശം ഉൾക്കൊണ്ട് ഞങ്ങൾ ഇനിയും എന്ത് ചെയ്യണമെന്ന് അനുതാപത്തോടെ കർത്താവിനോട് ചോദിക്കാം. സാഹോദര്യത്തിലും സ്നേഹത്തിലും പങ്കുവയ്ക്കലിലും വളരാം. സമ്പത്തിനോടുള്ള തൊഴിലിനോടുള്ള മനോഭാവം സത്യസന്ധവും നീതിനിഷ്ഠവുമാക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.